നമസ്കാരം, ഞാൻ Najeeb Vaduthala. നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നതേ ഒരു ഇരുപത് പേർക്ക് ബ്രോയിലർ കോഴി പൊരിച്ച്, അതായത് ഫ്രൈ ചെയ്ത് എങ്ങനെയാണ് biriyani ഉണ്ടാക്കണം എന്നുള്ള വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് ക്വാണ്ടിറ്റി കൂടുതലാണ്. എന്നിട്ട് പല ആൾക്കാരും ഇങ്ങനെ ചോദിച്ചു, ഒരു ചെറിയ അളവിലൊന്ന് ചെയ്ത് കാണിക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ ആ വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഒറ്റ വീഡിയോയിലൂടെ ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ, മൊത്തം കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരും. എന്തായാലും ഉറപ്പായിട്ടും അത് പഠിച്ചിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാനിവിടെ മൂന്ന് സൈസ് അരിയാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ആ അരികൾ നോക്കാം. ആദ്യത്തെ അരി ബസുമതി റൈസ് വൈറ്റ് സെല്ല, ഇത് കൈമ റൈസ്, ഇത് വടാക്കോലം റൈസ്, കോലം റൈസ് എന്ന് പറയും കേട്ടോ. ഇതാണ് ബസുമതി വൈറ്റ് സെല്ല കേട്ടോ. നമുക്ക് biriyani ക്ക് എടുക്കുന്നത് വൈറ്റ് സെല്ലയാണ്. പിന്നെ ഗോൾഡൻ സെല്ല ഉണ്ട്, അത് കുഴിമന്തി ഫ്രൈഡ് റൈസിനൊക്കെയാണ് സാധാരണ എടുക്കുന്നത്. ഫ്രൈഡ് റൈസിന് വൈറ്റ് സെല്ല എടുക്കാം കേട്ടോ, യൂസ് ചെയ്യാവേ. കുഴിമന്തിക്കൊക്കെ കൂടുതലും ഗോൾഡൻ സെല്ലയാണ്. അപ്പോൾ ഇതിൻ്റെ ഗോൾഡൻ കളറായിരിക്കും കേട്ടോ. പിന്നെ ഇതിൻ്റെ തന്നെ ബസ്മതി റൈസ് തന്നെ മറ്റേ പച്ചരി ഉണ്ട് കേട്ടോ, നീളം പച്ചരി ഉണ്ട്. അത് നമ്മൾ biriyani ക്കാണ് എടുക്കുന്നത്. അതിന് റേറ്റിന് വ്യത്യാസം വരും, റേറ്റ് കൂടുതലാണ് ഓൾറെഡി. പക്ഷേ ആ ചോറിന് നേർമ കൂടുതലാണ്, നല്ല സോഫ്റ്റ് ആയിരിക്കും കഴിക്കാൻ. അപ്പോൾ റേറ്റ് വ്യത്യാസം വരുമ്പോൾ അതിൻ്റെ ക്വാളിറ്റിക്കും വ്യത്യാസം വരുമല്ലോ. ഇതാണ് കൈമ റൈസ്. ഇപ്പോൾ ഇതിനും റേറ്റ് കൂടുതലായിരുന്നു, ഇപ്പോൾ ചെറുതായിട്ട് കുറഞ്ഞു വരുന്നുണ്ട്. പക്ഷേ ഈ കൈമ റൈസിന് ഓൾറെഡി അറിയാലോ ടേസ്റ്റും സ്മെല്ലും ഒക്കെ കൂടുതലാണ്. അപ്പോൾ biriyani ക്ക് ഒരു അടിപ്പം സാധനമായിരിക്കും കൈമ റൈസ്. ഇതാണ് വടാക്കോലം റൈസ്. ഈ കൈമ റൈസിനൊക്കെയാണെങ്കിൽ ഒരു ഇത്തിരി നീളവും ഒക്കെ കൂടുതലാണ് വടാക്കോലം. വടാക്കോലിന് പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ, പച്ചരിയാണ്, ടേസ്റ്റ് ഇല്ല. നമ്മൾ ടേസ്റ്റ് ആ റൈസിന് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. പിന്നെ കുറച്ച് നെയ്യൊക്കെ കൂടുതൽ ചേർത്താൽ മതി. ഈ കൈമ റൈസ് ഇല്ലെങ്കിൽ അടുത്ത ഓപ്ഷൻ ചെറിയ അരി വേണമെങ്കിൽ അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് വടാക്കോലം റൈസാണ് കേട്ടോ. അരി എപ്പോഴും ഡബിൾ ഓൾഡ് റൈസ് തന്നെ ആയിരിക്കണം. അതായത് ഇരുന്ന് പഴകുന്നതിനാണ് ഡബിൾ ഓൾഡ് എന്ന് പറയുന്നത്. സിംഗിൾ ഓൾഡ് എന്ന് പറയുമ്പോൾ പുതിയ അരിയാണ്, അതിന് പശത്തുണ്ടാവും. നമുക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കുറുക്കായി പോകും, പണി കിട്ടും. അപ്പോൾ അതിനാണ് നമ്മൾ ഡബിൾ ഓൾഡ് റൈസ് വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ അരികൾക്കും ഉണ്ട് ഡബിൾ ഓൾഡ്. ഇരുന്ന് പഴകിയാൽ മാത്രമേ ആ റൈസിന് പെർഫെക്ഷൻ ഉണ്ടാവുള്ളൂ. ഈ ചില പഴയ ആൾക്കാരൊക്കെ പറഞ്ഞിട്ടില്ലേ ഉച്ചുള്ള അരി, അതായത് ഉച്ചുണ്ടല്ലോ, ഉച്ചുള്ള അരി നോക്കിയെടുക്കാനായിട്ട്. അപ്പോൾ അത് പഴയ അരിയായിരിക്കും, അതായിരിക്കും നല്ല അരി കേട്ടോ. നമ്മളിപ്പോൾ അരി പരിചയപ്പെടുത്തത് നമുക്ക് അറിവില്ലാത്ത, അതായത് ഇതിനെക്കുറിച്ച് അറിയാൻ പാടില്ലാത്ത ആൾക്കാരൊന്ന് പരിചയപ്പെടുത്തണം. പുതിയതായിട്ടൊക്കെ വെക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനെ കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നതേ കോലം റൈസ് കൊണ്ടാണ് കേട്ടോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇരുപത് പേർക്കാണ് ഉദ്ദേശിക്കുന്നത്. മൂന്ന് കിലോ റൈസാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് ചിക്കനിലേക്ക് പോകാവേ. ചിക്കൻ ഞാൻ ഇരുപത് പേർക്ക് നാല് കിലോ മീറ്റാണ് കേട്ടോ എടുത്തേക്കുന്നത്. കോഴി വറുത്തെടുക്കാം, അതിന് മസാല കൂട്ടാവേ.
നമുക്ക് ചിക്കനിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഉപ്പ് കേട്ടോ. നമ്മൾ പൊടിയുപ്പാണ് ചേർത്തേക്കുന്നത്. ചിക്കൻ ഫ്രൈ ചെയ്യാനൊക്കെ പൊടിയുപ്പാണ് ചേർക്കുന്നത് കേട്ടോ, അല്ലെങ്കിൽ മിൽട്ടാവൂലല്ലോ. ബാക്കി റൈസിനും മസാലക്കൊക്കെ കല്ലുപ്പാണ് ഞാൻ ചേർക്കുന്നത്. ഇനി അതിലേക്ക് ഒരു ഒന്നേകാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടോ. ഞാൻ ഇട്ട് കഴിഞ്ഞാണ് അളവ് പറയത്തുള്ളൂ, എൻ്റെ കൈക്കണ കൈയളവാണ് എൻ്റെത്, അതുകൊണ്ട് ഇട്ട് കഴിഞ്ഞിട്ടേ അളവ് പറയുള്ളൂ കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടിയാണ് കേട്ടോ. നമുക്ക് ഈ കോട്ടിങ് ഒന്ന് പിടിച്ചു വെക്കാൻ വേണ്ടിയാണ് കോൺഫ്ലവർ പൊടി യൂസ് ചെയ്യുന്നത്. ഇനി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാവേ. biriyani പീസ് എന്ന് പറയുമ്പോഴേ നമുക്ക് ഒരു കോഴി പതിനാല് പീസാണ് കേട്ടോ നമ്മൾ വെട്ടുന്നത്. രണ്ട് കിലോത്തിൻ്റെ ഒരു കോഴി പതിനാല് പീസ്, വേണമെങ്കിൽ പതിനാറ് പീസും വെട്ടാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് കാല് വെട്ടാൻ അറിയാൻ പറ്റില്ല. ഈ പുതിയതായിട്ട് കോഴിക്കടയൊക്കെ തുടങ്ങിയേക്കുന്ന ആൾക്കാർക്ക് കറക്റ്റ് പീസ് കട്ട് ചെയ്യാൻ അറിയാൻ പറ്റൂല കേട്ടോ. അപ്പൊ നമ്മൾ പ്രത്യേകം അവരോടൊന്ന് പറയണം, ഈ കാല് വെട്ടുമ്പോൾ ഒരു ലോക്കുണ്ട്, ഇത് നമ്മുടെ ആ മുട്ടിൻ്റെ അവിടെ തന്നെ ഒരു ലോക്കുണ്ട്. ഇതാണ് കറക്റ്റ് വെട്ടാണിത് കണ്ടോ, ഇതൊക്കെ കറക്റ്റ് വെട്ടാണ്. നമ്മുടെ ഈ ലോക്ക് ഈ ലോക്കിൽ നിന്ന് ഇങ്ങോട്ട് പോ ഇങ്ങോട്ട് മാറി വെട്ടിയാൽ സംഭവം പൊളിഞ്ഞു പോവും, കാല് കിട്ടൂല. അപ്പൊ എപ്പോഴും ലോക്കിൽ വെച്ച് തന്നെ കട്ട് ചെയ്യാൻ പറയണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് കാലി ബിരിയാണിക്ക് ഉണ്ടാവില്ല, എല്ല് മാത്രമേ ഉണ്ടാവുള്ളേ. ഇനി നമുക്കൊരു അരമണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് വറുക്കാനുള്ള സവാള അരിഞ്ഞ് വറുത്തെടുക്കാം കേട്ടോ. ഞാൻ മീഡിയം മുഴുപ്പുള്ള ഒരു എട്ട് സവാളയാണ് എടുത്തേക്കുന്നത്. നാല് കിലോ മീറ്റിനും മൂന്ന് കിലോ ആയിരിക്കും, അതായത് ഇരുപത് പേർക്ക് കേട്ടോ. വറുക്കാനായിട്ടുള്ള എടുത്തേക്കുന്നതാണേ. നമുക്ക് വറുക്കുമ്പോൾ രണ്ടായിട്ട് പിളർന്നിട്ട് ഈ കാമ്പ് കളയുക. എന്നിട്ട് ഒരേ കനത്തിൽ നമുക്ക് അരിഞ്ഞെടുക്കണം കേട്ടോ. പല കനമായി കഴിഞ്ഞാൽ പല വേവായിരിക്കും. കറക്റ്റ് ഗോൾഡൻ കളറിൽ തന്നെ സവാള വറുത്തെടുക്കണം. നമുക്ക് മസാലയിലൊക്കെ ഇടേണ്ടതാണ്. ഈ ഗോൾഡൻ കളർ അല്ലാതെ ഡാർക്കായി കഴിഞ്ഞാൽ ടേസ്റ്റിന് വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ഒരേ കനത്തിൽ തന്നെ അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണേ. ഇപ്പൊ ഇത്രയും പിടിച്ച് നമുക്ക് ഇങ്ങനെ അരിയാൻ ബുദ്ധിമുട്ട് വരുമല്ലോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഇത് തിരിച്ചിടണം. ഈ സവാള ഇങ്ങനെ തിരിച്ചിട്ട് ഈ ഭാഗം തിരിഞ്ഞു വരണം. എന്നിട്ട് ഇങ്ങനെ അരിഞ്ഞാൽ മതി. അപ്പൊ കറക്റ്റായിട്ട് കിട്ടും എല്ലാ പരുവും.
ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ അതിൽ തന്നെയാണ് സവാളയും വറുത്തെടുക്കുന്നത് കേട്ടോ. എണ്ണ ഒഴിക്കാം. നമുക്കൊരു ഒന്നര കിലോ വെളിച്ചെണ്ണ കേട്ടോ നമ്മൾ ഒഴിക്കുന്നത്. എണ്ണ ചൂടായിട്ട് നമുക്കിനി അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാവേ, വറുക്കാനുള്ള. സവാള ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഇളക്കി കൊടുക്കണം കേട്ടോ, കൈ എടുക്കാതെ. അല്ലെങ്കിൽ നമ്മുടെ ഈ ഭാഗത്ത് വരുന്ന സവാള ഉണ്ടല്ലോ പെട്ടെന്ന് മൂത്ത് പോകും. അപ്പോൾ നന്നായിട്ട് ഇളക്കി കറക്റ്റ് കളറിൽ കോരാൻ ശ്രദ്ധിക്കണേ. വെളിച്ചെണ്ണ യൂസ് ചെയ്യണമെങ്കിൽ ആ വെളിച്ചെണ്ണ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അതല്ലാതെ വെളിച്ചെണ്ണയും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി നമുക്ക് ഒഴിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണയുടെ അകത്ത് ഏത് ഓയിൽ മിക്സ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പതയും. സവാളയുടെ വെള്ളം വറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അപ്പം തന്നെ തീ കുറക്കാം കേട്ടോ. ഏകദേശം ആവാറായേ. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാലേ നല്ലൊരു അരിപ്പക്കൈയിൽ കറക്റ്റാക്കി വെച്ചേക്കണം. ഒറ്റ ട്രിപ്പിൽ കോരാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒറ്റ കളറിൽ തന്നെ കിട്ടും. സെക്കൻഡ് മതി ഇതിൻ്റെ കളർ മാറാനായിട്ട് കേട്ടോ. കോരുവാണേ. ഈ രണ്ട് കളറും തമ്മിൽ വ്യത്യാസം വന്ന് നോക്കി ഒരു ലേശം താമസിച്ചേ ഉള്ളൂ, അപ്പം തന്നെ വ്യത്യാസം വന്നാണ്. ഇനിയിപ്പോൾ ഇത് നമ്മൾ ഇത് ആറിക്കഴിഞ്ഞൊന്ന് നുറുക്കി കഴിയുമ്പോൾ ഇത് പൊടിഞ്ഞു പോകും. പക്ഷെ ഇതാണ് കറക്റ്റ് ഗോൾഡൻ കളർ. സവാള വറുത്തിട്ട് നമ്മൾ പല കറികൾക്കൊക്കെ അരച്ച് ചേർക്കാറുണ്ട്. അപ്പോൾ ഈ പരുവത്തിലെടുത്ത് അരച്ച് ചേർത്താൽ മാത്രമേ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. ഒന്ന് ഡാർക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് മാറുവേ. അപ്പോൾ കറക്റ്റ് ഗോൾഡൻ കളർ കണ്ടല്ലോ. അപ്പോൾ ഈ പരുവത്തിൽ കോരാൻ ശ്രദ്ധിക്കണേ. ഇനി ഒരു നൂറ് ഗ്രാം അണ്ടിപ്പരിപ്പ് കേട്ടോ, നൂറ് ഗ്രാം കിസ്മിസ് കേട്ടോ. കിസ്മിസ് എപ്പോഴുമേ വാങ്ങിച്ചു കഴിഞ്ഞിട്ടൊന്ന് നന്നായിട്ട് കഴുകി വാരി വെച്ചിട്ട് വേണം കേട്ടോ വറുത്തെടുക്കാൻ. ഭയങ്കര അഴുക്കായിരിക്കും ഇതിന് കേട്ടോ. എവിടേക്കിട്ട് ഉണക്കണമെന്ന് നമുക്കറിയാൻ പറ്റൂലല്ലോ. അപ്പൊ അത് വളരെ ശ്രദ്ധിക്കണേ. സവോളയും അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയൊക്കെ നമ്മൾ വറുത്ത് മാറ്റി വെച്ചു. ഇനി ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ചിക്കൻ പൊരിച്ചെടുക്കാവേ. ചിക്കൻ ഫ്രൈ ആവുന്ന സമയത്ത് നമുക്ക് സവാള അരിഞ്ഞെടുക്കാം. നമുക്ക് നാല് കിലോ മീറ്റിൽ ഒരു കിലോ മീറ്റിന് മുന്നൂറ് ഗ്രാം സവാള വെച്ചാണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ നമുക്ക് വറുത്ത സവാള ചെറിയ ഉള്ളിയൊക്കെ ചേർക്കാനുണ്ടല്ലോ. അപ്പം മുന്നൂറ് ഗ്രാം സവാളയാണ് നമ്മൾ എടുത്തേക്കുന്നത് ഒരു കിലോ മീറ്റ്. അപ്പോൾ ഒന്ന് ഇരുന്നൂറ് സവാള കേട്ടോ, അത് അരിഞ്ഞെടുക്കാം. സവാള അരിയുമ്പോൾ കാറ്റ്, നല്ല കാറ്റാണ്, അത് പറന്നു പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ബാക്കിലാണ് ഈ കായൽ കേട്ടോ, അതുകൊണ്ട് ഭയങ്കര കാറ്റാണ്. നല്ല രസമാണ് സംഭവം.
ഒരുപാട് മൂത്ത് പോകാത്ത രീതിയിൽ ചിക്കൻ എടുക്കണം കേട്ടോ. നമ്മുടെ ഒരു കിളുകിളുപ്പുണ്ട്, ആ കിളുകിളുപ്പ് ഡ്രൈ ആയി കഴിയുമ്പോൾ തന്നെ എടുക്കാം കേട്ടോ ചിക്കൻ. ചിക്കൻ അങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോഴേ ഞാനുണ്ടല്ലോ ഇപ്പൊ ഇവിടെ ചെയ്യാൻ പോകുന്നത് കുക്കറിൽ സവാള വേവിച്ചെടുക്കും, ഒരു വിസിലിൽ വേവിച്ചെടുക്കും കേട്ടോ. സവാളയും അതിൻ്റെ അകത്ത് കല്ലുപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് സവാള, അരിഞ്ഞ സവാള ഇതിലേക്കിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കല്ലുപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടോ, അത്ര മാത്രം മതിയേ. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഒരു വിസിലിന് അടിച്ചെടുക്കാവേ. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഒത്തിരി ഗുണങ്ങളുണ്ട്. സവാളക്ക് കളർ മാറത്തില്ല, പെട്ടെന്നാവും. സവാള വാടാൻ ഒരുപാട് താമസം എടുക്കും. എന്ന് വെച്ചാൽ ചെറിയ ക്വാണ്ടിറ്റി ആകുമ്പോൾ വാടാൻ ഒരുപാട് താമസം എടുക്കും. അപ്പോൾ അത്രയും ടൈം വേസ്റ്റാണ്. എങ്കിൽ ടേസ്റ്റിന് വ്യത്യാസമില്ല, ടേസ്റ്റ് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. വാട്ടിയെടുക്കേണ്ട ആൾക്കാർക്ക് വാട്ടിയെടുക്കാവേ. ഞാനൊരു എളുപ്പപ്പണി പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അവസാനത്തെ ട്രിപ്പ് ചിക്കനും നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ എണ്ണ മറ്റൊരു പാത്രത്തിലേക്ക് പകർത്തിയിട്ട് നമുക്ക് ഈ ഉരുളി ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ അത് ചെയ്യാവേ. ബിരിയാണിക്കുള്ള ഗ്രേവി ഇനി ഉണ്ടാക്കാൻ പോവാണേ. ചിക്കൻ പൊരിച്ച എണ്ണ കേട്ടോ, ഒരു രണ്ട് കപ്പ്, അര കിലോത്തോളം. ഇനി അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത് കേട്ടോ, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത് കേട്ടോ. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. ഇനി അതിലേക്ക് ഒരു നൂറ് ഗ്രാം ചെറിയ ഉള്ളി കേട്ടോ ചതച്ചത്, ഒരു ഇരുന്നൂറ് ഗ്രാം ഉണ്ടമുളകാണ് കേട്ടോ ഇത് ചതച്ചത്. ഇപ്പൊ നമ്മൾ ഇരുപത് പേർക്കാണല്ലോ ഉണ്ടാക്കുന്നത്, പത്ത് പേർക്ക് നേർ പകുതിയാണ് കേട്ടോ. ഇതിൻ്റെ പകുതി സാധനം എടുത്തു കഴിഞ്ഞാൽ പത്ത് പേർക്ക് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമ്മുടെ കുക്കറിൽ അടിച്ചു വെച്ചിരിക്കുന്ന സവോള. ഇനി മഞ്ഞൾപ്പൊടിയുടെ ആവശ്യമില്ല, നമ്മൾ ഓൾറെഡി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മൾ സവോളയിൽ ചേർത്താണ് കുക്കറിൽ അടിച്ചത് കേട്ടോ. പിന്നെ ആ ചിക്കൻ പൊരിച്ച എണ്ണയുടെ കളർ കൂടി ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കറക്റ്റ് കളർ ആയിക്കോളും കേട്ടോ. ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി കേട്ടോ, കറിവേപ്പില കേട്ടോ ഒരു പിടി.
ഇനി അതിലേക്ക് ഒരു അറുന്നൂറ് ഗ്രാം തക്കാളിയാണ് ഇട്ടേക്കുന്നത്. ഒരു കിലോ മീറ്റിന് നൂറ്റി അൻപത് ഗ്രാം തക്കാളി മതി കേട്ടോ. ബ്രോയിലർ കോന് തക്കാളി ഈ ഗ്രേവിയിലേക്ക് കൂടുതൽ തക്കാളി കഴിയുമ്പോൾ ആ തക്കാളിയുടെ ടേസ്റ്റ് ആയിരിക്കും നിൽക്കുന്നത്. അപ്പോൾ ഒരു അറുന്നൂറ് ഗ്രാം അരിഞ്ഞ തക്കാളി ഇട്ടിട്ടുണ്ടേ. ഇനി അതിലേക്ക് ഒരു എഴുപത്തിയഞ്ച് ഗ്രാം മല്ലിയിലയും അൻപത് ഗ്രാം പുതിനയും കേട്ടോ. സവാള കുക്കറിൽ അടിച്ചപ്പോൾ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി പോരായ്മ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പോരായ്മ ഒന്നുമില്ല, കറക്റ്റ് ഉപ്പാണേ. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു രണ്ട് നാരങ്ങയുടെ നീര് കേട്ടോ, രണ്ട് ചെറുനാരങ്ങയുടെ നീര്, ഒരു കപ്പ് പുളിയില്ലാത്ത തൈര് കേട്ടോ. നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ് വേണമെങ്കിൽ കുറച്ച് വേണമെങ്കിൽ അരച്ച് ചേർക്കാം കേട്ടോ, ലേശം മാത്രം. പിന്നെ കൂടുതലായി കഴിഞ്ഞാൽ പ്രശ്നം എന്താണെന്നറിയോ, ഗ്രേവിക്ക് കൊഴുപ്പായി കഴിയുമ്പോൾ ഈ നമ്മൾ ലേശം നീരൊഴിച്ചിട്ടാണല്ലോ ദമ്മ് കൊടുക്കുന്ന, കൊഴുപ്പായി കഴിയുമ്പോൾ നീര് മേളിലേക്ക് വരത്തില്ല, ഇങ്ങനെ അവിടെ കെട്ടിക്കിടക്കും. അപ്പോൾ ഒരു കാരണവശാലും ബിരിയാണിയുടെ മസാലക്ക് കൊഴുപ്പുണ്ടാവാൻ പാടില്ല കേട്ടോ. അങ്ങനെ ഗ്രേവി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ദമ്മ് ചെയ്യാനുള്ള ചെമ്പിലേക്ക് ചിക്കനും ഗ്രേവിയും കൂടി ഇടാവേ. ആദ്യം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാവേ. ബിരിയാണിയുടെ പെർഫെക്ഷനിൽ ചെമ്പിന് വലിയൊരു പ്രാധാന്യമുണ്ട്. കാരണം ഇപ്പൊ നാല് കിലോ മീറ്റും മൂന്ന് കിലോ റൈസുമാണ് ഇതിൻ്റെ അകത്തേക്ക് വരുന്നത്. അപ്പോൾ ഒരു ആ അതിനുള്ള പരുവത്തിലുള്ള ചെമ്പാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഒരുപാട് വലിയ ചെമ്പായി കഴിയുമ്പോൾ വാവട്ടം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പെർഫെക്ഷൻ പോകും. അപ്പോൾ കറക്റ്റ് പരുവത്തിലുള്ള ചെമ്പ് ഒരു കിലോ ദം ചെയ്യണമെങ്കിൽ അതിനനുസരിച്ചുള്ള ചെമ്പ് എടുക്കുക, രണ്ട് കിലോ ആണെങ്കിൽ അതിനനുസരിച്ചുള്ള ചെമ്പ് എടുക്കുക. അല്ലാതെ അഞ്ച് കിലോത്തിൽ കൊണ്ട് അഞ്ച് കിലോ ദം ചെയ്യണ ഇതിൽ കൊണ്ടുപോയിട്ട് രണ്ട് കിലോനൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ biriyani പെർഫെക്ഷൻ ഉണ്ടാവില്ല കേട്ടോ. അത് തീർത്തും പറഞ്ഞോളാവേ. ഇതൊരു അഞ്ച് കിലോ റൈസ് ചെയ്യുന്ന ചെമ്പാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് നാല് കിലോ മീറ്റ്, മീറ്റിന് പൊലിച്ചില്ലല്ലോ, അപ്പോൾ നാല് കിലോ മീറ്റും മൂന്ന് കിലോ റൈസും സുഖമായിട്ട് ദം ചെയ്യാൻ പറ്റും. അതേപോലെ കണക്ക് കൂട്ടി നമ്മൾ ചെമ്പെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഗ്രേവി ഒഴിച്ചു കൊടുക്കാവേ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പൊ കറക്റ്റ് മസാലയാണ്. ഇനി അതിലേക്ക് നമുക്ക് വറുത്ത സവാള കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്ത സവാള കേട്ടോ, എട്ട് സവാളയിൽ നമ്മൾ വറുത്തത്, അതിലൊരു ആറ് സവാള നമ്മൾ ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. ആറ് സവാളയുടെ വറ, ബാക്കി റൈസിലിടാം.
പിന്നെ ദം ചെയ്യാനുള്ള ചെമ്പെടുക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം വെയിറ്റ് ഉണ്ടാവണം. നമ്മൾ മസാലയും റൈസ് ഇട്ട് കഴിഞ്ഞപ്പോൾ തീ കൊടുക്കേണ്ടതാണ്. വെയിറ്റ് ഇല്ലെങ്കിൽ പെട്ടെന്ന് അടിയിൽ പിടിക്കും കേട്ടോ. ഇനി ബിരിയാണിക്കുള്ള റൈസ് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കോലം റൈസാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് മൂന്ന് കിലോ അരിക്ക് ഒരു മുന്നൂറ് ഗ്രാം സൺഫ്ലവർ ഓയിൽ കേട്ടോ. ഇനി അതിലേക്ക് മസാല കൂട്ട് കേട്ടോ. ഏലക്ക, കറുവപ്പട്ട, തക്കോലം, ഗ്രാമ്പു, ജാതിപത്രി, സാജീരകം, കുരുമുളക് കേട്ടോ. അത് കുറേശ്ശെ കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പൊ തന്നെ നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. കോലം റൈസിന് കൈമ റൈസിന് ടേസ്റ്റ് ഉണ്ടാവൂലല്ലോ. അപ്പൊ നമുക്ക് അത്യാവശ്യം റൈസിന് ടേസ്റ്റ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് ഇതൊക്കെ ചേർക്കുന്നത് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൈമ റൈസിന് ടേസ്റ്റ് കിട്ടൂല, എന്നാലും ഒരു ചെറിയൊരു ടേസ്റ്റ് കിട്ടും. ഇനി അതിലേക്ക് ഒരു രണ്ട് പിടി പൈനാപ്പിൾ കേട്ടോ അരിഞ്ഞത്. ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. പിന്നെ റൈസ് വെക്കുമ്പോഴും ചെമ്പ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ വെച്ച് ഒരു മുക്കാൽ പരുവത്തിൽ നിൽക്കണ ചെമ്പാണെങ്കിലുണ്ടല്ലോ കറക്റ്റ് വേവ് കിട്ടും. അല്ലാതെ വാവട്ടമുള്ള കൂടുതൽ വാവട്ടം കൂടുതലുള്ള ചെമ്പ് വരുമ്പോൾ ഉണ്ടല്ലോ അരി റൈസിന്റെ കറക്റ്റ് വേവ് കിട്ടില്ല കേട്ടോ. അപ്പൊ ചെമ്പ് എപ്പോഴും ഞാൻ പറയാണ് ശ്രദ്ധിക്കണം. ഒരു പാത്രം അരിയാണ് എടുത്തേക്കുന്നത്. നമുക്ക് രണ്ട് പാത്രം വെള്ളമാണ് നമ്മൾ ഒഴിക്കുന്നത് കേട്ടോ. വടാക്കോലം റൈസ് ആയതുകൊണ്ടാണ് രണ്ട് വെള്ളം വെക്കുന്നത് കേട്ടോ. അരി നമ്മൾ മുക്കാൽ മണിക്കൂർ കുതിർത്തിയിട്ടുണ്ട് കേട്ടോ. കോലം റൈസ് കുതിർത്തുന്നത് നല്ലതായിരിക്കും, ഒന്നും കൂടി സോഫ്റ്റ് ഉണ്ടാവും. നമുക്ക് കല്ലുപ്പ് ഇട്ട് കൊടുക്കാവേ. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കല്ലുപ്പേ. ഉപ്പ് എപ്പോഴും ഇടുമ്പോഴേ വെള്ളത്തിൽ ലേശം മുമ്പിൽ ഉപ്പ് നിൽക്കണം കേട്ടോ, എന്നാലേ റൈസിൽ ഉപ്പ് പിടിക്കുള്ളേ. വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ മുക്കാൽ മണിക്കൂർ കുതിർത്തി വെച്ചേക്കുന്ന വടാക്കോലം റൈസ് ഇട്ട് കൊടുക്കാവേ. റൈസ് വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് തിള വരണ്ട, ഇത് ഇതേപോലെ കിട്ടിയാൽ മതി കേട്ടോ. തിള ഭയങ്കരമായിട്ട് പൊട്ടി പൊട്ടി തിള വരണ്ട കേട്ടോ. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം വറ്റിപ്പോണല്ലാതെ നമ്മുടെ റൈസ് വേവത്തില്ല. അപ്പോൾ ഈ രീതിയിലുള്ള തിള കിട്ടിയാൽ മതിയേ. ഞാൻ മസാല ഒഴിക്കാൻ വേണ്ടി സെപ്പറേറ്റ് കുറച്ച് വെള്ളം തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഗരം മസാലയൊക്കെ ഇട്ടിട്ടേ. സാധാരണ ഞാൻ റൈസിൻ്റെ അകത്ത് വെള്ളം കൂട്ടിയാണ് വെക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഒരു എളുപ്പത്തിന് വേണ്ടി, അതായത് പറയുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവില്ല, അതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് വെള്ളം തിളപ്പിച്ചേക്കാണ്. നമ്മുടെ മസാല ഗ്രേവിയിൽ ഒഴിക്കാൻ വേണ്ടിയുള്ളതാണ് കേട്ടോ ഇത്. ഈ വെള്ളത്തിൽ ഏലക്ക, കറുവപ്പട്ട, തക്കോലം, ഗ്രാമ്പു, ഇച്ചിരി സാജീരകവും ആവശ്യം ഇതിൻ്റെ ഈ വെള്ളത്തിനനുസരിച്ചുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. റൈസും വെള്ളവും കൂടി ഒപ്പത്തിനൊപ്പം ആയിട്ടുണ്ട് കേട്ടോ. അതായത് റൈസിന് ലേശം താഴ്ത്താണ് വെള്ളം നിൽക്കുന്നത്. അപ്പോൾ തന്നെ നമുക്ക് തീ അങ്ങോട്ട് ഓഫ് ചെയ്യാവേ. റൈസിൻ്റെ തീ ഓഫ് ചെയ്യുകയാണേ.
എന്നിട്ട് മൂടി വെച്ചിട്ട് നമുക്കൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ ദം ചെയ്യാം. ഈ വെള്ളത്തിൻ്റെ തിള വന്നിട്ട് തീ ഓഫ് ചെയ്യണേ. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ റൈസ് വെച്ചിട്ട്. ഇനി നമുക്ക് ദം ചെയ്യാം. അതിനു മുന്നേ നമ്മുടെ മസാല ഡ്രൈ ആണിപ്പോൾ. നമുക്കൊന്ന് ലൂസാക്കാനായിട്ട് ഞാൻ നേരത്തെ വെള്ളം തിളപ്പിച്ചില്ലേ മസാലയുടെ, അത് ഒഴിച്ചു കൊടുക്കാവേ. ഈ നീരൊക്കെ നമുക്ക് റൈസിൽ കയറേണ്ടതാണേ. മസാല അരിച്ചിട്ടാണ് കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനൊരു ഒന്നര ലിറ്ററോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മസാലക്ക് തീ കൊടുത്തിട്ടുണ്ട്. ഇനി തിള വരുമ്പോൾ നമുക്ക് റൈസ് വെട്ടിയിടാവേ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് എസൻസ് ഒഴിച്ചു കൊടുക്കണം. മസാലക്കും കുറച്ച് എസൻസ് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ റോസ് വാട്ടറും റോസ് വൈറ്റും പൈനാപ്പിൾ എസൻസും മിക്സ് ചെയ്തേക്കണതാണ് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ ഒരു റോസ് വാട്ടറാണ് വാങ്ങിച്ചേക്കുന്നത്. അതിൻ്റെ അകത്തേക്ക് ഇരുപത് എം എൽ റോസ് വൈറ്റും ഇരുപത് എം എൽ പൈനാപ്പിൾ എസൻസും മിക്സ് ചെയ്തിട്ടാണ് ഞാൻ സാധാരണ ചേർക്കുന്നത് കേട്ടോ. പിന്നെ അതായത് ഈ റോസ് വൈറ്റ് എന്ന് പറയുന്നത് ഈ റോസ് വാട്ടറിൻ്റെ എസൻസ് തന്നെയാണ്. പക്ഷേ ഇത് മൂന്നും കൂടി വരുമ്പോഴാണ് ഒരു സ്മെല്ല് കിട്ടാറുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് എസൻസ് മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന കുറച്ച് എസൻസ് ഇതിലേക്ക് ഒഴിക്കാം. ഒരു മൂന്ന് ടീസ്പൂൺ കണക്കിൽ ഒഴിച്ചാൽ മതി കേട്ടോ. മസാല ഈ രീതിയിൽ ചെറുതായിട്ട് തിള തുടങ്ങുമ്പോൾ നമുക്ക് റൈസ് ഇടാം. ഒരുപാട് പവർ തീയിൽ, നമ്മുടെ വീടുകളിൽ അടുപ്പ് ചെറിയ പവറേ ഉള്ളൂ, അത് കുഴപ്പമില്ല. ഈ വലിയ അടുപ്പ് വരുമ്പോൾ പവർ കൂടുതലായിരിക്കും. അപ്പോൾ പവർ കുറച്ചിട്ട് നമുക്ക് ദം ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് മേൽച്ചോറ് നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കാവേ. ഇപ്പം മേൽച്ചോറ് വേവാനുണ്ടാവും. അപ്പോൾ നമുക്കത് ഇങ്ങനെ മൊത്തം വടിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് മേൽച്ചോറ് മൊത്തത്തിൽ നമുക്ക് ഈ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ പകുതി ചോറായിട്ടുണ്ട്. വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവോള കേട്ടോ. ലേശം എസൻസ് ഒഴിച്ചു കൊടുക്കാം. മൂന്നിലരിക്ക് ഒരു നൂറ്റമ്പത് ഗ്രാം നെയ്യ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഒരു എഴുപത്തഞ്ച് ഗ്രാം ചോറ് പകുതിയിൽ ഒഴിച്ചു കൊടുക്കുക. ബാക്കിയുള്ള ചോറ് കൂടി ഇട്ട് കൊടുക്കാം. ചോറിട്ട് കഴിഞ്ഞാൽ നമുക്കൊന്ന് ലെവൽ ചെയ്യാം മൊത്തത്തിൽ. ബാക്കിയുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവോള വറുത്തത്, ബാക്കിയുള്ള നെയ്യ്, എസൻസ്. ഇനി നമുക്ക് നന്നായിട്ട് മൂടി അടച്ചു വയ്ക്കാം. ഞാനിപ്പോഴേ ഈ മൂടിക്ക് സ്റ്റിക്കറാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. നമുക്ക് പുറത്തല്ലേ ഒട്ടിക്കുന്നത്, അത് വലിയ പ്രശ്നം വരില്ല. സാധാരണ മൈദയാണ് ഒട്ടിക്കുന്നത്. മൈദ ഒട്ടിക്കാത്ത കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഗ്യാസിലാണ് ചെയ്തേക്കുന്നത്, വിറകിലാണ് ചെയ്തേക്കണമെങ്കിൽ നമുക്ക് കനലിടാം. ഇനി സെപ്പറേറ്റ് കനൽ ഇടുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് നേരം വൈകിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സ്റ്റിക്കർ ഒട്ടിക്കുവാണ്. മൈദ ഒട്ടിച്ചാൽ മേളി കനലിട്ടില്ലെങ്കിൽ നമുക്ക് മൈദ മുറുകത്തില്ല, പണിയായിരിക്കും. സ്റ്റിക്കർ ഒട്ടിച്ച് ഇനി ദമ്മ് ചാടിക്കാനും നിൽക്കണ്ട. നമുക്കിനി ഒരു നല്ലൊരു ചൂട് മൂടിക്ക് വരുമ്പോൾ തീ ഓഫ് ചെയ്യാം കേട്ടോ. എപ്പോഴും ഇങ്ങനെ മൂടിയിൽ പിടിച്ചു നോക്കുക. അത്യാവശ്യം നല്ല ചൂട്, ഒരു ആവി വരുമ്പോഴായിരിക്കും ചൂട് കിട്ടുന്നത്. ആ ചൂട് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അങ്ങനെ മൂടിക്ക് ചൂട് നന്നായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് കുറ കുറച്ച് നേരം വെക്കാൻ പറ്റില്ല. അപ്പോൾ അത്യാവശ്യം ചൂടിങ്ങനെ ഒരു ആതാ അതാണ് കണക്ക് കേട്ടോ. അപ്പോൾ തീ ഓഫ് ചെയ്യണേ. ഇനി നമുക്കൊരു മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ ദം പൊട്ടിക്കാം. മുക്കാൽ മണിക്കൂർ തൊട്ട് രണ്ട് മണിക്കൂർ വന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മുക്കാൽ മണിക്കൂറിൽ നമ്മൾ പൊട്ടിക്കും കേട്ടോ. അങ്ങനെ പിള്ളേരൊക്കെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബിരിയാണിയുടെ ദമ്മ് പൊട്ടിക്കാൻ പോവാണ് കേട്ടോ. ദമ്മ് പൊട്ടിക്കുമ്പോഴേ നമ്മൾ മൂടി ഇങ്ങനെ വലിച്ചൂരണം കേട്ടോ. അടിയിൽ വേർപ്പോളം ഉണ്ടാവും. വെള്ളം ഇങ്ങോട്ട് മാറ്റിക്കളാം. അതിൻ്റെ നമ്മുടെ ഇതിലേക്ക് വീഴാതെ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഇതിലേന്ന് പൊട്ടിക്കുവാണേ. ആ പകുതിയോളം ദമ്മ് കയറിയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ആഹാ, നല്ല പൊളപ്പനായിട്ട് കിടക്കണേ. അങ്ങനെ ചോറെല്ലാം ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. വൈറ്റും മഞ്ഞയും കൂടി മിക്സ് ചെയ്ത് സെറ്റാക്കി എടുക്കണം. ഓ, എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പെർഫെക്ഷൻ കളറാണ് കേട്ടോ അതിൻ്റെ. ഓവറ് മഞ്ഞയുമില്ല അല്ല, ചോറ് തമ്മിൽ ഒട്ടിയിട്ടില്ല. നല്ല സോഫ്റ്റായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഞാൻ നീരൊക്കെ വറ്റി നല്ല സെറ്റായിട്ട് കിടക്കുകയാണ്. ആഹാ,
നല്ല ചൂടുണ്ട്. എടാ, ഇത്ര കുറേശ്ശെ ചോറൊക്കെ ഇതൊക്കെ
ഇരുന്ന് കഴിക്കുമോനെ. അങ്ങനെ ടേസ്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ മൊയ്തുണ്ട്, ജലീല്, ജലീലിന്റെ മക്കളും എല്ലാരും വന്നിട്ടുണ്ട്.
കൈയാണ്.
ഈ biriyani തിന്നണമെങ്കിൽ നജീബിക്കാൻ്റെ അടുത്ത് വന്നാലേ തിന്നാൻ പറ്റുള്ളൂ.
ആ ആ
പൊളി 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 പൊളി.
സൂപ്പർ.
കൊള്ളാം, സൂപ്പറാണ്. നല്ല ടേസ്റ്റും നല്ല ഫ്ലേവറും ഉണ്ട്. അടിപൊളി സ്മെല്ലാ. പൊട്ടിച്ചപ്പോഴേ സ്മെല്ല് വന്നു. അടിപൊളി.
ടറസിന്റെ പൊക്കത്ത് നിന്നപ്പോ അവിടം വരെ മണടിച്ച്.
കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
കഴിച്ചിട്ടും കൊള്ളാം, സൂപ്പറാ.
ആ അങ്ങനെ നമ്മുടെ ചിക്കൻ ബിരിയാണിയുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.